Melakkam G M U P സ്കൂളിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസത്തിലെ പ്രവർത്തനങ്ങളിലേക്ക്. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായി എല്ലാ അധ്യാപകരും സ്കൂളിലെത്തി പ്രവേശനോത്സവം അതിഗംഭീരമാക്കാൻ ഒത്തുചേർന്നു. ജൂൺ മൂന്നിന് വിപുലമായ പരിപാടികളാണ് നവാഗതരെ സ്വീകരിക്കാൻ ഒരുക്കിയത്. ബലൂൺ വിതരണം, ഫോട്ടോഷൂട്ട്, മധുര വിതരണം തുടങ്ങിയവയിലൂടെ നവാഗതർക്ക് സ്നേഹോഷ്മള സ്വീകരണം തന്നെ നൽകുകയുണ്ടായി. ചടങ്ങിൽ വെളിച്ചം സപ്ലിമെന്റിന്റെ വിതരണവും നടത്തി. ഇതിന്റെ ഭാരവാഹികളെ സ്നേഹത്തോടെ സ്മരിക്കട്ടെ. എല്ലാ ക്ലാസ്സിലേക്കും എത്തിയ പുതിയ കുട്ടികൾക്ക് സമ്മാന വിതരണവും നടത്തുകയുണ്ടായി. പായസ വിതരണത്തിന്റെ മാധുര്യത്തോടൊപ്പം നാട്ടിലെ സംഘടനാ പ്രതിനിധികളുടെ ലഡുവിതരണം കൂടിയായപ്പോൾ ഇരട്ടി മധുരമായി. കെ ജിയിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കും വന്ന പുതിയ കുട്ടികൾക്കു പുറമെ മറ്റു സ്കൂളുകളിൽ നിന്നും പതിനഞ്ചിലധികം വിദ്യാർത്ഥികൾ കൂടി നമ്മുടെ സ്കൂളിന്റെ ഭാഗമായ സന്തോഷം കൂടി ഈ അവസരത്തിൽ പങ്കുവെക്കട്ടെ. ദിനാചരണങ്ങൾ കെങ്കേമമാക്കാൻ എല്ലാ വർഷവും സാധിക്കാറുണ്ട്. ജൂൺ അഞ്ചിന് പരിസ്ഥിതി ദിനം ഇപ്രാവശ്യം വിപുലമായ പരിപാടികളോടെ നടത്തുകയുണ്ടായി. ഹരിത ക്ലബ്ബ് കൺവീനർ ഷിബിലി ടീച്ചർ സന്ദേശം നൽകി. എല്ലാ ക്ലാസ്സിലും പരിസ്ഥിതി ദിന പോസ്റ്ററുകൾ തയ്യാറാക്കി. വേനൽമഴ പരിസ്ഥിതി ദിന quiz L P U P വിഭാഗങ്ങളിലായി നടത്തി വിജയികളെ പ്രഖ്യാപിച്ചു. പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി നാലാം ക്ലാസ്സുകാർ നടത്തിയ ഫീൽഡ് ട്രിപ്പ് ശ്രദ്ധേയമായി. ഇ വി എസിലെ വയലും വനവും പാഠഭാഗവുമായി ബന്ധപ്പെട്ട് പറമ്പും തോടും കുളവും സന്ദർശിച്ച മക്കൾ നിരീക്ഷണത്തിന്റെ മായാലോകത്തിലെത്തുകയുണ്ടായി. ഒന്നാം ക്ലാസ് ഒന്നാന്തരമാക്കാൻ അധ്യാപക കൂട്ടായ്മ വാങ്ങിയ സ്മാർട്ട് ടി വിയുടെ ഉദ്ഘാടനം രക്ഷിതാക്കളുടെ ശില്പശാലയിൽ വെച്ച് H M Shrimati Shirley teacher നിർവഹിച്ചു. ഗണിത ശില്പശാലയിൽ ഒന്നാം ക്ലാസ്സിലെ രക്ഷിതാക്കളുടെ അഭിനന്ദനാർഹമായ പങ്കാളിത്തം തന്നെ ഉണ്ടായി. ബക്രീദിനോടനുബന്ധിച്ച് നടത്തിയ പെരുന്നാൾ നിലാവ് അതീവ ഹൃദ്യമായി. ഇതിലേക്കാവശ്യമായ ചിക്കൻ സ്പോൺസർ ചെയ്ത് ഒ എസ് എസ് ഉടമ ശ്രീ അബ്ദുൽ ഹമീദ് മാതൃകയായി. ഇതിലേക്ക് സംഭാവന നൽകിയ എസ് എം സി അംഗം പ്രജിഷയെയും നന്ദിയോടെ സ്മരിക്കട്ടെ. മൈലാഞ്ചി ഇടൽ മത്സരത്തോടൊപ്പം സ്വാദിഷ്ടമായ കപ്സയും കൂടിയായപ്പോൾ പെരുന്നാൾ പരിപാടി അതീവ ഗംഭീരമായി. കുട്ടികൾ അവതരിപ്പിച്ച മാപ്പിളപ്പാട്ട് ഹൃദയം കവർന്ന ശ്രവ്യാനുഭവമായി.
വായനാവാരാഘോഷത്തിന്റെ ഭാഗമായി രണ്ടാം ക്ലാസ്സിലെ രക്ഷിതാക്കൾക്കായി വായനാ കാർഡ് നിർമ്മാണം ശില്പശാല ഒരുക്കി. പാസിംഗ് the ball game രക്ഷിതാക്കൾക്ക് ആവേശകരമായി.
ഏറെ കഥകൾ പിറകെ, വഴികൾ ഇന്നിൻ സ്മൃതിയിൽ പടരും അറിവിൻ നിറവേ, പറയാം മേന്മയുടെ വഴിയേ. മേലാക്കം അന്നേ നാൾ മുതൽ കേളി കോൾമൈതാടേ മഞ്ചേരി.
വായന ദിനവുമായി നടത്തിയ എല്ലാ പരിപാടികളും വിദ്യാരംഗം കലാസാഹിത്യവേദി മികവുറ്റതാക്കി. ജൂൺ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ വിപുലമായ പരിപാടികളാണ് വായനവാരവുമായി ബന്ധപ്പെട്ട് നടന്നത്. വായനദിന സന്ദേശം പ്രീത ടീച്ചർ നൽകി. വായനദിന ക്വിസ് മത്സര വിജയികളെ പ്രഖ്യാപിച്ചു. അറബി പദപ്പയറ്റ് ശ്രവ്യവായന മത്സരങ്ങളും നടത്തി. സാഹിത്യകാരന്മാർ മേലാക്കം സ്കൂൾ സന്ദർശിച്ചത് മറക്കാനാവാത്ത അനുഭവമായി. നാലാം ക്ലാസ്സിലെ കുരുന്നുകൾ P N Panicker, Sugathakumari, K R Meera, Kunjunni മാഷ്, മാധവിക്കുട്ടി എന്നീ പ്രമുഖരുടെ വേഷങ്ങളിലെത്തി എല്ലാ കുട്ടികളെയും സന്ദർശിച്ചു. വായനവാരത്തോടനുബന്ധിച്ച് സ്കൂൾ ലൈബ്രറിയിലെ എല്ലാ പുസ്തകങ്ങളുടെയും പ്രദർശനം നടത്തുകയുണ്ടായി. കുട്ടികൾക്കിഷ്ടപ്പെട്ട പുസ്തകങ്ങൾ എടുക്കാനുള്ള സൗകര്യവും അന്നേ ദിവസം ഒരുക്കിയിരുന്നു.
ഇന്നാട്ടാരയുടെ നെഞ്ചോരം പണി തന്നീ പൂവാടി, ഏഴു പതിറ്റാണ്ടിൻ നിറമേലാക്കം ജി എം യു പി ദീപമിതാ. അന്നേ കാലമില്ലായ്മേലും ചിലതുണ്ടേ സന്തോഷം, മലർവാടിയൊരു ചങ്ങാത്തക്കനവാണേ ഓർമ്മയിലേ.
മേലാക്കം സ്കൂളിന്റെ വളർച്ചയിൽ മാസ്കോ പൊതുജന വായനശാലയ്ക്കുള്ള പങ്ക് എടുത്തു പറയേണ്ട ഒന്നു തന്നെ. ഈ വർഷവും വായനവാരാഘോഷത്തോടനുബന്ധിച്ച് വായനശാല സന്ദർശനവും വായനശാലയിലെ പുസ്തകങ്ങളുടെ പ്രദർശനവും സംഘടിപ്പിക്കുകയുണ്ടായി. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച മാസ്കോ ഭാരവാഹികളെ നന്ദിയോടെ സ്മരിക്കട്ടെ.
മോഹം പടിയൊന്നായി ഏറാൻ പങ്കാനുണ്ണാനുണ്ടേ ഉള്ളിൽ ദാഹം.
വിദ്യാരംഗം ഉദ്ഘാടനം നടത്താൻ പ്രിയങ്കരനായ ശ്രീ മണികണ്ഠൻ മാഷാണ് എത്തിയത്. കൊട്ടും പാട്ടുമായി അന്നത്തെ ദിവസം ഉത്സവച്ഛായ പടർന്നു. മാഷിന്റെ പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് ലഭിച്ചു. ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ തേങ്ങ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കുട്ടികൾ തയ്യാറാക്കിയ സ്കിറ്റ് ശ്രദ്ധേയമായി.
നെഞ്ചോരം പണി തന്നീ പൂവാടി ഏഴു പതിറ്റാണ്ടിൻ നിറമേലാക്കം ജി ദീപമിതാ.
മായി.
അന്നേ കാലമില്ലായ്മേലും ചിലതുണ്ടേ സന്തോഷം. മലർവാടി ഒരു ചങ്ങാത്ത കനവാണേ ഓർമ്മയിലേ.
പാട്ടിന്റെ ഈണത്തിനൊപ്പിച്ച് കുട്ടികൾ നൃത്തം ചെയ്തത് ദൃശ്യാനുഭവമായി. ഇതിനു പിന്നിൽ പ്രവർത്തിച്ച അധ്യാപക വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നു. ഗാന്ധി ദർശൻ ക്ലബ്ബ് ലഹരിവിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ജൂൺ ഇരുപത്തിയാറിന് പെൻസിൽ ഡ്രോയിംഗ് മത്സരം സംഘടിപ്പിച്ച് വിജയികളെ കണ്ടെത്തുകയുണ്ടായി. ജൂൺ ഇരുപത്തൊമ്പതിന് നടന്ന പി ടി എ ജനറൽ ബോഡിയിൽ H M in charge Shrimati Jayathi teacher പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. വൈസ് പ്രസിഡന്റ് ശ്രീ മുസ്തഫ ആക്കല അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ L S S, U S S വിജയികളെയും S S L C, plus two full A plus നേടിയ പൂർവ്വ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. പുതിയ സാരഥികളെ കണ്ടെത്തിയപ്പോൾ ശ്രീ നൌഫൽ എസ് എം സി ചെയർമാനായും ശ്രീ സിജു വൈസ് പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. ശ്രീമതി ഹഫ്സത്ത് എം ടി എ പ്രസിഡന്റായും റഹീന വൈസ് പ്രസിഡന്റായും സ്ഥാനാരോഹിതരായി. പുതിയ ഭാരവാഹികൾക്ക് ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ.